ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാട്ടോ നമ്മൾ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ത്രീ പീസിൻ്റെ കളക്ഷൻസ് ആട്ടോ. എല്ലാം 100% കളർ ഗ്യാരണ്ടി വരുന്ന കളക്ഷൻസ് ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഗൗരവ് രാഹുൽ ടെക്സോ പ്രിൻ്റ് ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ ആണെങ്കിൽ 210 രൂപയും റീറ്റെയിൽ ആണെങ്കിൽ 220 രൂപയും. ഈ ഹോൾസെയിൽ എന്നുള്ളത് കുറഞ്ഞ 4 പീസ് എടുത്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് 210 രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. പിന്നെ ഒരു 15 പീസിന് മുകളിൽ എടുക്കുമ്പോൾ വെറും 195 രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം കളർ ഗ്യാരണ്ടിയാണ്. ഇത് ഫ്രീ സൈസിലാട്ടോ വന്നിരിക്കുന്നത്. ചെസ്റ്റ് വരുന്നത് 46 വരുന്നുണ്ട്, ഫുൾ ലെങ്ത് വരുന്നത് 53 വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ മെറ്റീരിയൽ നമുക്ക് ആദ്യമേ കിട്ടുമ്പോഴേ നമ്മൾ ഇതെല്ലാം വാഷ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം 100% കളർ ഗ്യാരണ്ടി നമ്മൾ വീണ്ടും പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ്, സ്റ്റിച്ചിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ മെറ്റീരിയൽ എന്തെങ്കിലും ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസായിട്ട് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ത്രീ പീസിൻ്റെ കളക്ഷൻസ് കുറേ ദിവസമായി കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ ഇന്ന് നമ്മൾ കൂടുതലും ത്രീ പീസിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് 4 പീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ബ്രാൻഡഡ് തന്നെ എടുക്കണമെന്നില്ല. ലോ റേറ്റിൻ്റെയോ അതേപോലെ തന്നെ നൈറ്റി ഫ്രോക്കിൻ്റെയോ കളക്ഷൻസൊക്കെ എടുക്കാം. കൂടുതൽ പേരും ഇപ്പോൾ നമ്മൾ നൈറ്റി ഫ്രോക്ക് ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ നൈറ്റി ഫ്രോക്കിൻ്റെ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത തിങ്കളാഴ്ചയൊക്കെ മുതൽ, അടുത്ത ആഴ്ച മുതൽ നമ്മൾ കാറ്റലോഗിൽ എല്ലാ കളക്ഷൻസ് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് അങ്ങോട്ട് കാറ്റലോഗ് നോക്കിയാൽ മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾ റീസെല്ലേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. ഗ്രൂപ്പിൻ്റെ ലിങ്കും കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കളക്ഷൻസൊക്കെ കാണണമെങ്കിൽ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്താൽ മതിയേ. പിന്നെ നമ്മൾ ഇവിടുന്ന് കൂടുതലും കൊറിയർ ചെയ്യുന്നത് പോസ്റ്റൽ വഴി ആയിരിക്കും കേട്ടോ. ഒരു പീസിന് പോസ്റ്റൽ ചാർജ് വരുന്നത് 40 രൂപയും, രണ്ടോ മൂന്നോ പീസാണെങ്കിൽ 60 രൂപയും, നാലോ അഞ്ചോ പീസാണെങ്കിൽ 80 രൂപയും, അങ്ങനെ വെയിറ്റിനനുസരിച്ചായിരിക്കും കേട്ടോ പോസ്റ്റൽ ചാർജ് വരുന്നത്. പിന്നെ ബൾക്കായിട്ടൊക്കെ എടുക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ആലപ്പി പാർട്സ് സർവീസ് തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അത് എത്ര പീസ് എടുത്താലും, ഒരു 100 പീസ് വരെയൊക്കെ എടുത്താലും പാർട്സൽ ചാർജ് വരുന്നത് വെറും 200 രൂപയായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് തന്നെ ആയിരിക്കും കേട്ടോ ലാഭം വരുന്നത്. പിന്നെ നമ്മൾ നൈറ്റി ഫ്രോക്കിൻ്റെ കളക്ഷൻസൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നൈറ്റി ഫ്രോക്കിൻ്റെയൊക്കെ കളക്ഷൻസൊക്കെ കൊണ്ടുവരാം. പിന്നെ ഏത് മോഡൽ കളക്ഷൻസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ മതി. ത്രീ പീസോ നൈറ്റി ഫ്രോക്കോ ചുരിദാർ കട്ടിങ് അങ്ങനെ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. Thank you.